ദൈവം എനിക്ക് സഹായം ദൈവമേ അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കേണമി അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരേണമെ ദൈവമേ എൻ്റെ പ്രാർത്ഥന കേൾക്കേണമിണമേ എന്റെ അതരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കേണമെ അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു നിർദ്ധയർ എന്നെ വേട്ടയാടുന്നു അവർക്ക് ദൈവചിന്തയില്ല ഇതാ ദൈവമാണെന്റെ സഹായകൻ കർത്താവാണെന്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ അവിടെ നിന്ന് എന്റെ ശത്രുക്കളോട് തിന്നുകൊണ്ട് പകരം വീട്ടും അങ്ങയുടെ വിശ്വസ്തയാൽ അവരെ സംഹരിച്ചു കളയണം ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കും കർത്താവെ അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിൽ നിന്നും മോചിപ്പിച്ചു ശത്രുക്കളുടെ പരാജയം എന്റെ കണ്ണുകൾ കണ്ടു